Siji's Collection ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ ഐറ്റം അജ്രക് പ്രിന്റിൽ വരുന്ന നല്ല സൂപ്പർ ടോപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പല പ്രിന്റുകളുണ്ട്, പല മോഡലിലുള്ള പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. അതും ലൈനിങ് ഒന്നും ആവശ്യമില്ല, ലൈനിങ് ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കോട്ടൺ ആണ്. ആ കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ പ്രിന്റ് ആണ് വരുന്നത്. ഇപ്പൊ ദേ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇപ്പൊ ദേ ഇതിൽ വരുന്ന ഒരു പ്രിന്റുകളുടെ പേരുകളൊന്നും പറയാനായിട്ട് അറിയണില്ല. അതാ ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇതുപോലെ പല പ്രിന്റിലും വരുന്നുണ്ട്. ഇതിന്റെ കൈ വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ഇപ്പൊ ഇതാ ഇതിന്റെ താഴെ ഭാഗത്ത് ഒരു മൂന്നിഞ്ച് വീതിയിലെ ഒരു പട്ട പോലെ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കഴുത്ത് വരുന്നത് റൗണ്ട് നെക്കിലാണ് വരുന്നത്. സെന്റർ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ടിങ് ഉണ്ട്. അത് അങ്ങനെ തുറന്നു കിടക്കുന്ന ഒരു കട്ടിങ് ഒന്നല്ല കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലിറ്റ് വരുന്നതാണ്. പിന്നെ ലെങ്ത് വരുന്നത് ആവശ്യത്തിന് ഫോർട്ടി സെവൻ ഇഞ്ചോളം ഇതിന് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആവശ്യത്തിന് ഇപ്പൊ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഡബിൾ എക്സലിന്റെ കറക്റ്റ് വക്കത്തുകൂടി അല്ല ഇത് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ടാവുക. അപ്പൊ ആവശ്യത്തിന് നമ്മൾ തടി ഇനിയിപ്പോ കുറച്ചും കൂടി ഒരു അളവ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അഴയ്ക്കാൻ പറ്റാവുന്ന കണ്ടീഷനിലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ ഒരു മോഡലില് ഇനിയും കളർ കളറുകൾ ഇതിന് രണ്ട് മൂന്ന് കളറുകൾ ഇനി വേറെ വരുന്നുണ്ട്. അപ്പൊ പ്രിന്റുകളും അതേപോലെ തന്നെ വേറെ പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. റെഡിൽ വരുന്നത്, അജറക്ക് പ്രിന്റിൽ വരുന്നത്, റെഡിൽ വരുന്നത്. ഇതിന്റെ കോഫി ബ്രൗൺ ആണ് ഈ വരുന്നത്. അതേപോലെ നേവി ബ്ലൂവിൽ വരുന്നതാണ് ഈ ഒരു കളർ കേട്ടോ. നേവി ബ്ലൂവിൽ വരുന്നത്. ഇതൊക്കെ ഡബിൾ എക്സലിലും ത്രിപിൾ എക്സലിലും ഉണ്ട്. ഇപ്പൊ ഇതിന്റെ സൈസ് നോക്കണ്ട, ഞാൻ നിങ്ങൾക്ക് കളറുകൾ കാണിച്ചു തരുന്നതാണ്. ഇപ്പൊ ഇതേ റെഡിൽ വേറൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഡിസൈൻ ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. വേറൊരു ഡിസൈനിൽ വരുന്നത്. ഇതിൽ രണ്ട് മൂന്ന് ഡിസൈൻ വരുന്നുണ്ട്. കളറുകൾ മൂന്നെണ്ണാണ് വരുന്നത്. നേവി ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂ, കോഫി ബ്രൗണ്, മെറൂണില് ഡാർക്ക് മെറൂണിൽ വരുന്നത്, കോഫി ബ്രൗണ്. ഇപ്പൊ ഇത് ഇതേ ഡാർക്ക് മെറൂണാ വരുന്നത് കേട്ടോ. ഇപ്പൊ കോഫി ബ്രൗൺ വരുന്നത്, പിന്നെ റെഡിൽ വരുന്നത്, ഇങ്ങനെ മൂന്ന് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു റെഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് കോഫി ബ്രൗൺ. ഇങ്ങനെ മൂന്ന് colour, coffee brown, red, navy blue. അപ്പൊ ഇതൊക്കെ ഡബിൾ എക്സൽ ത്രിപിൾ എക്സലും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോ സൂപ്പർ ഐറ്റാണ്. ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ വരുന്നത്. അപ്പൊ മറക്കണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.